ഹൃദയസഖി. അതെ, ഞങ്ങൾ ഇവിടെ തന്നെ നിർത്താനാണോ പ്ലാൻ? ആമിയാണ്. അയ്യോ അല്ല, രണ്ടാളും വന്നേ. എന്റെ കൈ പിടിച്ചോണ്ട് തന്നെ അവൻ മുന്നോട്ടേക്ക് നടന്നു. എനിക്ക് ആ കൈ വിടിയിക്കണമെന്നുണ്ടായിരുന്നു. ആമി അച്ഛന്റെ കൈ തൂങ്ങിയാ നടന്നത്. മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല. നാശം, വരേണ്ടിയിരുന്നില്ല. അകത്തളവും അറയും പുരയൊക്കെ ഉള്ളൊരു തറവാട്. മൂന്ന് നിലയുണ്ടെന്ന് തോന്നി. ഇരുൾ നിറഞ്ഞ മുറികൾ എല്ലാം കണ്ടു നടന്നു. കൗതുകം തീരെ തോന്നിയില്ല. മാത്രവുമല്ല, ആ ഇരുളിടങ്ങൾ എന്നെ പലതും ഓർമ്മിച്ചുകൊണ്ടിരുന്നു. നേർത്ത ശബ്ദത്തിലുള്ള നാമജപങ്ങൾ, കുഞ്ഞു വിരലുകൾ നെരിയുമാർ ആരോ കൈ ചേർത്ത് പിടിക്കുന്നു. രണ്ടാളും ഫ്രഷായി വന്നേ, ഭക്ഷണം കഴിക്കണ്ടേ? അമ്മയാണ് അത് കേട്ടത്. ആമ എന്നെയും പിടിച്ചു രണ്ടാമത്തെ നിലയിലേക്ക് പോയി. നല്ല ആശ്വാസം തോന്നി. അവളുടെ മുറിയിലേക്കാ പോയത്. വീണ്ടും അവളും ഞാനും മാത്രമാവുന്നു. നഷ്ടമായിരുന്നു തിരിച്ചു കിട്ടിയ സന്തോഷം. വിശാലമായൊരു മുറിയായിരുന്നു അത്. ജനലിനോട് ചേർന്ന് സാമാന്യം വലിപ്പമുള്ള കട്ടില്, പിന്നെ ഒരു ബുക്ക് ഷെൽഫ്, അലമാരി എല്ലാം ഉണ്ട്. അവളെന്നെ കട്ടിലേക്ക് പിടിച്ചിരുത്തി. ദേ നോക്ക്, ഇനി ഇതാണ് നമ്മുടെ ലോകം. ഞാൻ അതിന് ചിരിച്ചതേ ഉള്ളൂ. നിനക്കിഷ്ടമായോ? ഇങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ. നോക്കട്ടെ എന്റെ സ്വഭാവവുമായി പൊരുത്തപ്പെടുവോന്ന്. ഇഷ്ടായാലും ഇല്ലെങ്കിൽ ഇനി എന്റെ കൂടെ മടക്കുള്ളൂ, അത് മറക്കണ്ട. ആയിക്കോട്ടെ, നീ വന്നേ, ഫ്രഷ് ആവണ്ടേ? ദേ അതാ ബാത്റൂം. ബാത്റൂമാ? തറവാട് സെറ്റപ്പൊക്കെ കണ്ടപ്പോ ഞാൻ പ്രതീക്ഷിച്ച കുളത്തിലൊരു കുളിയാ. കുളം ഉണ്ടല്ലോ, നിനക്ക് ശീലമില്ലല്ലോ, അതാ ഞാൻ ഇങ്ങനെയൊക്കെയല്ലേ ശീലിക്കണേ. ആമിക്കുട്ടി വന്നേ. എന്നെ ഒന്ന് നോക്കിയിട്ട് അവളും കൂടെ വന്നു. പായലി പിടിച്ച് കുളപ്പടവുകൾ ശ്രദ്ധിച്ച് നടന്നിറങ്ങുമ്പോ ശരിക്കും ത്രില്ലടിച്ചിരുന്നു. കുളപ്പടവിലിരിക്കുമ്പോ ശരിക്കും ഏതോ സിനിമയിലെ കഥാപാത്രമാണെന്ന് ശരിക്കും ഞാനും തോന്നി. കുളത്തിന്റെ ഒരു വശത്തായി വെള്ളത്താമര പൂക്കൾ വിടർന്നു നിൽപ്പുണ്ട്. ഞാനത് നോക്കി നിന്നു. പണ്ടെപ്പോഴും മുത്തശ്ശിക്കൊപ്പം എവിടെയോ താമരപ്പൂക്കൾ നോക്കി നിന്നത് ഓർമ്മ വന്നു. എവിടെയായിരുന്നത് അറിയില്ല. പക്ഷെ കാഴ്ച കണ്ടു നിൽക്കാൻ മുത്തശ്ശി സമ്മതിച്ചില്ല. കയ്യിൽ പിടിച്ച് വലിച്ച് നടന്നത് ഓർമ്മയുണ്ട്. ഞാൻ കൊതിയോടെ ആ താമരപ്പൂക്കളെ പലവട്ടം തിരിഞ്ഞു നോക്കി. അന്ന് നല്ല വിഷമം തോന്നി. അത് മനസ്സിലായിട്ടാവണം പണിക്കാരി സീത ഒരു താമരപ്പൂ കൊണ്ടു തന്നത്. മുത്തശ്ശി അന്നവർ കുറെ ശകാരിച്ചു. പൂവിതളുകൾ നുള്ളിയിട്ട് ഞാൻ നിലം മുഴുവൻ വൃത്തികേടാക്കുമെന്നും പറഞ്ഞു. അതി പിന്നെ സീതയെടുത്തിയും വഴിമാറി നടന്നു. പിന്നെ ആരെങ്കിലും കൂട്ടുകൂടാൻ വന്നിട്ടുണ്ടോ? ഇല്ല, ആരുമില്ല. വാർദ്ധക്യത്തിന്റെ അസ്വസ്ഥതകളും വിറവുകൊണ്ട പിറുപിറുക്കളും മുഴങ്ങുന്ന എണ്ണയുടെയും കുഴമ്പിന്റെ മണമുള്ള അകത്തളങ്ങൾ. ഞാൻ ശക്തിയായിട്ട് തല കുടഞ്ഞു. എവിടെ വന്നപ്പോ മുതൽ ചിന്തകൾ കാട് കയറുകയാണ്. കുഴിച്ചു മൂടപ്പെട്ട ഇടങ്ങളിൽ നിന്ന് അവ പുനർജനിച്ചു വരുന്നു. ഭീമൻ ചിറകുകൾ, വലിയ കൊക്കുകളുമുള്ള ചിന്തകൾ. അവ എന്നെ കൊത്തി വലിക്കും പോലെ. അതെ, സ്വപ്നം കാണുവാണോ അതോ സൗന്ദര്യം ആസ്വദിക്കുവാണോ? പുറത്തു തട്ടി ആമ ചോദിക്കുമ്പോഴാണ് ബോധം വന്നത്.
രണ്ടുമുണ്ട്. ഞാൻ ചിരിയോടെ മറുപടി കൊടുത്തു. ആയിക്കോട്ടെ, പക്ഷെ ഇപ്പൊ വേണ്ട, എനിക്ക് വിശക്കുന്നു. എത്ര നാളായെന്നോ അമ്മ ഉണ്ടാക്കി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട്. അതിന് ഞാൻ മറുപടി കൊടുത്തില്ല. അവളൊന്ന് നോക്കി. അബദ്ധം പറ്റിയ ഭാവം അവളുടെ മുഖത്ത് തെളിഞ്ഞു. എന്നെ അവൾ ചേർത്ത് പിടിച്ചു. നിനക്കിവിടെ ഇഷ്ടമായില്ലേ? അറിയില്ല, ഇഷ്ടാവും, എനിക്കുറപ്പുണ്ട്. ആവട്ടെ, ഞാനത് പറഞ്ഞു. ആമിക്ക് ദേഷ്യം വന്നു. നീ എന്താടി ഇങ്ങനെ? എന്ത് എന്ത് ചോദിച്ചാലും ഒരുമാതിരി മറുപടി പറയണേ. ആമിയുടെ മുഖത്ത് പരിഭവം തെളിഞ്ഞു. എന്റെ ആമിക്കുട്ടി, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, ഒന്ന് പരിചയപ്പെടട്ടെ എന്ന്. എന്നാലും നീ മാറി നിൽക്കുന്നത് കാണുന്നു എന്തുപോലെ. അയ്യോ, ഒരു മാറി നിൽക്കലുമില്ലേ, നമ്മളെ അടിച്ചു പൊളിക്കും പോരെ. അത് പറഞ്ഞിട്ട് ആമിയുടെ മുഖം തെളിഞ്ഞില്ല. ഞാൻ അവളുടെ താടിയിൽ പിടിച്ചു ഉയർത്തി. പരിഭവം നിറഞ്ഞ മുഖം കാണാൻ എന്ത് രസമാണ്. എന്തേ അപ്പു? എന്റെ അമ്മേ, നീ നിന്റെ സ്വന്തം അമ്മയെ കണ്ടോ? ഞാൻ പറഞ്ഞേ, അമ്മക്ക് നിന്നെ നല്ല പരിചയം. അമ്മക്ക് മാത്രല്ല, ഇവിടെയുള്ള എല്ലാവർക്കും. എല്ലാരും പറഞ്ഞിട്ടോ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു വന്നേ. സ്വന്തം അമ്മയായിട്ട് കാണാതിരിക്കുന്നതാ നല്ലത്. അങ്ങനെ കണ്ടാലേ പിന്നെ മിണ്ടാനേ തോന്നുന്നില്ല. അതാ സത്യം. അപ്പൂ, ആമി കടുപ്പത്തി വിളിച്ചു. അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലെന്റെ പൊന്നേ. ആമിയുടെ എല്ലാവരും എന്റെ സ്വന്തമാണ്, പോരെ. ആ വാചകത്തിൽ ആത്മാർത്ഥത തീരെ ഇല്ലല്ലോ. ആമി കണ്ണു കൂർപ്പിച്ചു. ആ, ഒരുപാട് ആത്മാർത്ഥത ഇല്ലാത്തതാ നല്ലത്. ആത്മാർത്ഥത കൂടിയാലേ ഞാൻ പിന്നെ ആരെ വിട്ടുതരില്ല. വേണ്ടല്ലോ, നമുക്കേ പങ്കിട്ടെടുക്കാം. അതും തരില്ല. ഞാൻ പറഞ്ഞു. ഡി എന്നും വിളിച്ച് അവൾ തല്ലാനൊരുങ്ങി. കുളത്തിൽ ചാടിയാലേ രക്ഷയുണ്ടാവുള്ളൂ. കുറച്ചധികം സമയം കുളത്തിൽ ചെലവിട്ടിട്ടാണ് കരയിലേക്ക് കയറിയത്. ജീവിതത്തിൽ ആദ്യമായി സ്വാതന്ത്ര്യം അറിഞ്ഞ പോലെ കാലുകൾക്കിടയിലെ അദൃശ്യമായ ചങ്ങലക്കെട്ടുകൾ അഴിഞ്ഞു വീണതുപോലെ അവയുടെ സ്ഥാനത്ത് ചിറകുകൾ മുളയ്ക്കുന്നു. സ്വർണ്ണ അരികുകളുള്ള വെളുത്ത ചിറകുകൾ. തീന്മേശയിൽ ബഹളമായിരുന്നു. കുഞ്ഞേട്ടനും ആമിയും തന്നെയാണ് ബഹളത്തിന്റെ ചുമതലക്കാരെ. രണ്ടും പരസ്പരം വാരുന്നു. ഇടയ്ക്ക് കുഞ്ഞേട്ടൻ എന്നെയും പിടിച്ചിരുന്നു. സന്തോഷം നിറഞ്ഞ വീട്, ബഹളങ്ങൾ നിറഞ്ഞ വീട്. അപരിചിതത്വത്തിന്റെ ആവരണം കീറി മാറ്റി ഞാൻ അതിൽ ലയിച്ചു തുടങ്ങി. ആ താളത്തിൽ അലിഞ്ഞു തുടങ്ങി. ഭക്ഷണശേഷം നാട് കാണാനിറങ്ങി. കുഞ്ഞേട്ടനോട് കൂടെ പൂവരശു കുഞ്ഞ് അതിരിട്ട നാടുവഴികൾ, ഇടയ്ക്ക് തലനീട്ടണ ചെമ്പരത്തിപ്പൂക്കൾ, പുഴയിലെ ചെറിയ ഓളങ്ങൾ, തെളിമയുള്ള കാഴ്ച. മനസ്സിൽ അവ കുളിർമ കൊണ്ടുവരുന്നു. ഇത്രയും നാളും ഇരുളു നിറഞ്ഞ ഇടങ്ങളിൽ പ്രകാശം വീഴുന്നു. തിരികെ വീടെത്തുമ്പോഴേക്ക് മനസ്സ് നിറഞ്ഞിരുന്നു. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വിശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ആമിയ കണ്ണുകെട്ടി കളിക്കാം എന്നൊരു നിർദ്ദേശം വെച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി അച്ഛനും കുഞ്ഞേട്ടനും മുറ്റത്തെത്തി. ആമി തന്നെയാ കണ്ണുകെട്ടാനുള്ള തുണിയായി വന്നത്. ആരുടെ കണ്ണാ ആദ്യം കെട്ടുക?
എനിക്ക് ചിരി വന്നു. നീ ചിരിക്കണ്ട, ഞാനിത് പ്രതീക്ഷിച്ചതാ. ആമി രണ്ടാളെ നോക്കി പുച്ഛത്തി പറഞ്ഞു. തൽക്കാലം ഞാൻ ആദ്യം കണ്ണു കെട്ടിക്കോളാം. അത് കേട്ടു കുഞ്ഞേട്ടൻ ഓടി വന്ന് അവളുടെ കയ്യിലെ തുണി വാങ്ങി. ഓ, എന്തൊരു ശുഷ്കാന്തി. ആമി കുഞ്ഞേട്ടൻ ചെറുതായി തള്ളി. പിന്നെ കണ്ണു കെട്ടിക്കളി. ആമി രണ്ടാൾ നന്നായിട്ട് വട്ടി ചുറ്റിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സഹതാപം തോന്നി. അറിയാത്ത മട്ടിൽ ഞാൻ പിടികൊടുത്തു. ലേശം കള്ളത്തരവില്ലേ കുഞ്ഞേട്ടനാ? ഞാൻ ചിരിച്ചതേ ഉള്ളൂ. ഉണ്ടെങ്കിലേ കണക്കായിപ്പോയി. കണ്ണിച്ചോറില്ലാത്ത ഏട്ടനും അച്ഛനും. എനിക്ക് എന്റെ അപ്പു മാത്രമേ ഉള്ളൂ. ആമിയാണ്. ഉവ്വേ, ദേ അപ്പു, ഇവള് പറയുന്നത് കണക്കിലെടുക്കണ്ട കേട്ടോ. കണ്ണ് കെട്ടിക്കഴിയുമ്പോ അറിയാം അവസ്ഥ. ഇവള് പിടി തരൂന്ന് നീ സ്വപ്നത്തെ പോലും കരുതണ്ട. പിടികൊടുത്തില്ലേ അവളങ്ങ് സഹിക്കും. ഓ, ഒരു സത്യസന്ധം വന്നേക്കും. ആമി അതും വിളിച്ചു പറഞ്ഞു. കണ്ണ് കെട്ടി. അതാദ്യത്തെ അനുഭവമായിരുന്നു. ശരിക്കും ചുറ്റിപ്പോയി. ഒരാളും പിടിതരുന്നില്ല. ഇടയ്ക്കാം അപ്പൂസേ ആമിയെ പിടിക്ക്, കുഞ്ഞിനെ പിടിക്ക്, അച്ഛൻ തൊട്ടും പിടി എന്നൊക്കെ വിളിച്ചു പറയുന്നതാണ് ഏക ഗുണം. മൂന്നാളും എന്നെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ ഭയങ്കര ബഹളം. കുറച്ചു കഴിഞ്ഞതു ബഹളം തെളി നിലച്ചതുപോലെ തോന്നി. ഞാൻ കൈകൊണ്ട് ചുറ്റും പരതിയത് ഒരു കയ്യിൽ പിടുത്തം കിട്ടി. കുഞ്ഞേട്ടനാണെന്ന് തോന്നുന്നു. കുഞ്ഞേട്ടാ എന്ന് വിളിക്കാൻ വാ തുറന്നില്ല. അതിനു മുമ്പേ ഞാൻ തറയിലേക്ക് എറിയപ്പെട്ടു. തല എവിടെയോ ഇടിക്കുകയും ചെയ്തു. ഒരുവിധം തപ്പിത്തെറിഞ്ഞെഴുന്നേറ്റപ്പോ ആമി ഓടി വന്ന് എന്റെ കണ്ണിലെ കെട്ടഴിക്കാൻ ശ്രമിക്കുന്നു. തല നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നെ അതിശയിപ്പിച്ചത് അവിടെ പരന്ന നിശബ്ദതയാണ്. ഒപ്പം ഞാൻ എങ്ങനെ വീണെന്നുള്ള ചോദ്യം. ആമി എന്റെ കണ്ണു മൂടി തുണി അഴിച്ചു മാറ്റിയതു ഞാൻ എല്ലാവരെയും ഒന്ന് പരതി നോക്കി. വല്ലാത്ത നിശബ്ദത അവിടെ പരന്ന പോലെ. എല്ലാവരുടെയും മുഖത്തൊരു വിഷാദഭാവമുണ്ട്. ശബ്ദം കേട്ടിട്ടാണോ ദേവിയേട്ടത്തി ഓടിയെത്തിയിരിക്കുന്നു. എന്തോ എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ സംഭവിച്ചതെന്ന് ഓർത്തു നോക്കുകയായിരുന്നു ഞാൻ. ഞാൻ കാല് തെറ്റി വീണതാണോ? അങ്ങനെയാവാൻ സാധ്യതയില്ലല്ലോ. കുഞ്ഞേട്ടന്റെ കൈ ഞാൻ പിടിച്ചതാണ്. ഏട്ടനെന്നെ തള്ളിയിട്ടതായി എനിക്ക് തോന്നിയത്. എന്തിനാ തള്ളിയിട്ടത്? അതോ അതും എന്റെ തോന്നലാണോ? തലയിടിച്ചോ? നോക്കട്ടെ. ആമിയാണ്. ഉം, ചെറുതായിട്ട്. കുഴപ്പമൊന്നുമില്ല. ഞാനൊന്ന് ചിരിച്ചെന്ന് വരുത്തി. എന്തു കുഴപ്പമില്ലെന്ന്? ദേ നോക്കി, നന്നായി മുഴച്ചിരിക്കുന്നു. എവിടെ നോക്കട്ടെ മോളെ. അമ്മയാണ്. ഈശ്വര, ഇത് നന്നായി മുഴച്ചല്ലോ. വേഗം എണ്ണ തടവാൻ നോക്ക്. കുഞ്ഞേട്ടന്റെ വക നിർദ്ദേശം. ആകെ ബഹളം. എനിക്ക് ശരിക്കും കൗതുകം തോന്നി. ആദ്യമായിട്ടാണ് എന്റെ വേദനയിൽ ഇത്രയധികം പേര് ആശങ്കപ്പെടുന്ന കാണുന്നത്. മോളെ, ദേ ഉമ്മർപ്പടിയിലിരിക്കെ, നന്നായി തടവി നോക്കു ബാനു. അച്ഛനാണ്. എല്ലാരും കൂടി എന്നെ ഉമ്മർപ്പടി പിടിച്ചിരുത്തി. ആമി എണ്ണ എടുക്കാൻ ഓടി. ദേവിയേട്ടത്തിയും കൂടെ ഓടുന്നത് കണ്ടു. അച്ഛൻ, കുഞ്ഞേട്ടൻ എല്ലാം ആശങ്ക മുറ്റിയ മുഖത്തോടെ നോക്കി നിൽക്കുന്നു. ആമി എണ്ണയുമായി വന്നതോ അമ്മ അത് വാങ്ങി തലയിടിച്ച ഭാഗത്ത് നന്നായി തടവി. എനിക്ക് ശരിക്കും വേദനിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വേദനയ്ക്ക് ഒരു സുഖമുള്ളതുപോലെ. കുറച്ചു മുമ്പ് അമ്മ എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ എൻ്റെ മനസ്സ് ഒരു നിസ്സംഗതയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നെ ആ മാറോട് ചേർത്ത് പിടിച്ച് അവർ മുറിവേറ്റ ഭാഗത്ത് തടവുമ്പോൾ ഞാനറിയാതെ ചേർന്നിരുന്നു പോയി. അമ്മയുടെ ചൂട്, അമ്മയുടെ ചൂട് പറ്റിയിരിക്കുന്ന ഒരു കുഞ്ഞിക്കിളിയായി ഞാൻ മാറുന്നതറിഞ്ഞു. അമ്മ എന്ന വാക്കിനെ ഞാൻ അറിയാത്ത മാനങ്ങളുണ്ടാവുന്നത് പോലെ എൻ്റെ കണ്ണ് നിറഞ്ഞു തോന്നുന്നത് ഒരിക്കലും വേദന കൊണ്ടായിരുന്നില്ല. മറ്റെന്തോ എനിക്കറിയാത്ത, ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത മറ്റെന്തോ ഒരു വികാരം കൊണ്ട് ഞാൻ വേദനയില്ലെന്ന് എത്ര പറഞ്ഞിട്ടും എന്നെ നോക്കുന്ന എല്ലാ കണ്ണുകളിലും വേദന നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ദേവിയേട്ടത്തി അമ്മയും പലതവണ എന്റെ തലയിൽ എണ്ണയിട്ട് തടവി. അതെന്നെ ഹരം കൊള്ളിച്ചു. ഒരു പുതിയ അനുഭവം, ഒരുതരം ഉന്മാദം. സ്നേഹത്തിന്റെ തളിരിലകൾ ചേർത്ത് വെച്ച് അവർ എനിക്കൊരു കൂടൊരുക്കി വെച്ചിരിക്കുന്നത് പോലെ എനിക്ക് വേണ്ടി മാത്രം ഉതിരുന്ന സ്വാതന്ത്ര്യവാക്കുകൾ, എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാവുന്ന വേവലാതികൾ, ആശങ്കകൾ. ഹോസ്റ്റൽ മുറിയിൽ എപ്പോഴും കാല് തന്നെ തലയിടിച്ചു വീണത് ഓർമ്മ വന്നു. തലയിലെ പെരുപ്പ് മാറും വരെ അവിടെ തന്നെ കിടക്കേണ്ടി വന്നു. നന്നായി മുഴച്ചു വരും. ഒറ്റ നോട്ടത്തിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടും. എന്നിട്ടും ഒരാൾ പോലും ചോദിച്ചില്ല. ചിലരൊക്കെ അടക്കി ചിരിക്കുകയും ചെയ്തു. അത്താഴ സമയത്ത് മുമ്പുണ്ടായിരുന്ന ബഹളം കണ്ടില്ല. എല്ലാവരും എന്നെയാ ശ്രദ്ധിക്കുന്നത്. എന്റെ ചലനങ്ങൾ, എന്റെ മുഖത്തെ ഭാവങ്ങളെല്ലാം. അവിടെ അമ്മ ദേവി ഏട്ടത്തിയായിരുന്നു സ്കോർ ചെയ്യുന്നത്. കഴിക്കു കുട്ടി ഇത് പറഞ്ഞ് രണ്ടാൾ വിളമ്പലോട് വിളമ്പൽ. പറയുന്നത് കേട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേണം വേദന മാറാനെന്ന് തോന്നും. ബാക്കിയുള്ളവർ മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. ഭാവം ഏതാണ്ട് അത് തന്നെയാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു നൂറ് തവണയെങ്കിലും തലവേദനിക്കുന്നുവോ എന്ന ചോദ്യം ഓരോരുത്തരിൽ നിന്നും കേൾക്കേണ്ടി വന്നു. ഇല്ല ഇല്ല മറുപടി പറഞ്ഞ് ശരിക്കും വട്ടായി. കട്ടിലിൽ ഞാൻ പുതച്ചുമൂടി കിടന്നതിന് ശേഷമാണ് അമ്മയും ദേവിയേട്ടത്തി മുറിവിട്ടു പോയത് തന്നെ. അവരുടെ സ്നേഹലാളനങ്ങൾ ആസ്വദിക്കുമ്പോഴും എനിക്കൊരു ചമ്മൽ വരും. ഞാനെന്തോ ചെറിയ കുട്ടിയാണെന്ന് മട്ടില്ല രണ്ടാളും ഓരോന്ന് പറയുന്നത്. ആ ചമ്മലിൽ ഞാൻ ആമിയെ നോക്കും. ആള് എന്തേ എന്ന് കണ്ണുകൊണ്ട് ചോദിച്ചിട്ട് ചിരിക്കും. രണ്ടാളും മുറിവിട്ട് പോകും വരെ ആ ചിരി ഞാൻ കാണേണ്ടി വന്നു. പുതിയ സ്ഥലം ആയതുകൊണ്ട് തന്നെ കിടന്നിട്ട് ഉറക്കവും വന്നില്ല. രാവിലെ മുതലുള്ള സംഭവങ്ങൾ മനസ്സിലേക്ക് തികട്ടി വന്നുകൊണ്ടിരുന്നു. കണ്ടുമുട്ടിയ ഓരോ കഥാപാത്രങ്ങളും എനിക്ക് ആരൊക്കെയാവുന്നത് പോലെ എന്റെ സ്വന്തമായവർ. ചിന്തിച്ച് ചിന്തിച്ച് എപ്പോഴും തലയിടിച്ച സംഭവം ഓർമ്മകളിലേക്ക് വന്നു. ശരിക്കും എന്താ സംഭവിച്ചത്? ഞാൻ കുഞ്ഞേട്ടന്റെ കയ്യെ പിടിച്ചു വന്നത് സത്യം തന്നെയാണ്. കാരണം ആ കൈയുടെ ബലത്തിൽ നിന്നാണ് അത് കുഞ്ഞേട്ടന്റെ കൈയാണെന്ന് മനസ്സിലായത്. കുഞ്ഞേട്ടാ എന്ന് ഉറക്കെ വിളിക്കാനും പോയതാണ്. പക്ഷേ അതിനു മുമ്പേ ഉന്തിയിട്ടു. അവിടെയാണ് പൊരുത്തപ്പെടാത്തത്. എന്തിനാ ഏട്ടൻ തന്നെ തള്ളിയിട്ടത്? കയ്യെ പിടിച്ച് ഇഷ്ടമായിട്ടുണ്ടാവില്ല എന്ന് കരുതാനും കഴിയില്ല. കാരണം ആമയുടെ കണ്ണു മൂടിക്കെട്ടിയ സമയത്ത് പലതവണ അവളുടെ മുന്നിൽ നിന്ന് കുഞ്ഞേട്ടൻ എന്നെ പിടിച്ചു മാറ്റിയതാണ്. പിന്നെന്താ സംഭവിച്ചത്? ഒന്നുകൂടി ആ സംഭവം ഓർത്തു നോക്കി. ശരിയാണ്, ഞാൻ ഏട്ടന്റെ കയ്യിൽ പിടിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു നിശബ്ദത പരന്നിരുന്നു. ചിന്ത അവിടെ എത്തിയപ്പോ വീണ്ടും സംശയമായി.
മറ്റേതെങ്കിലും കയ്യിലാണോ ഞാൻ പിടിച്ചത്? അങ്ങനെയാണെങ്കിൽ അയാളെവിടെ? ആകെ വട്ടുപിടിക്കും പോലെ തോന്നിയപ്പോൾ എഴുന്നേറ്റിരുന്നു. മുറിയിലേക്ക് നിലാ വെളിച്ചം വീണ് കിടപ്പുണ്ടായിരുന്നു. ഒരു കൗതുകം തോന്നി. ഇത്രയും നാൾ ഈ കാഴ്ചകളൊന്നും അറിഞ്ഞിരുന്നില്ല, ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ എഴുന്നേറ്റ് ജനലിനടുത്ത് ചെന്നിരുന്നു. ആകാശത്തെ അർദ്ധചന്ദ്രനെ നോക്കി. ഒരിക്കലും ഉമ്മറത്തിരുന്ന ഓർമ്മയുണ്ട്. മുത്തശ്ശി മരിച്ച ദിവസമായിരുന്നു അത്. ചിത കത്തിത്തീർന്നിരുന്നു. അമ്മ അവസാനമായി നാട്ടിൽ വന്ന ദിവസം. അന്നമ്മ തറവാട്ടിൽ നിൽക്കാൻ കൂട്ടാക്കിയില്ല. ഏതോ ബന്ധുവിന്റെ വീട്ടിലേക്ക് പുതിയ ഭർത്താവും മക്കളൊന്നിച്ചു പോയി. ഉമ്മറത്ത് ഞാൻ സീതേട്ടത്തിയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ആ അർദ്ധചന്ദ്രനെ നോക്കി നേരം വെളുക്കും വരെ ഞാനിരുന്നു. പാതി അടർന്നു പോയ ദേഹവുമായി ആകാശത്തിൽ ഒറ്റക്ക് നിൽക്കുന്ന അർദ്ധചന്ദ്രൻ ഞാനാണെന്ന് തോന്നി. എൻ്റെ ജീവിതത്തിന്റെ പകുതി ഭാഗം അതുപോലെ അടർന്നു പോയിന്ന് തോന്നി. ശൂന്യമായ ലോകത്ത് ഞാൻ ഒറ്റപ്പെട്ടു നിൽക്കുമ്പോൾ ചിന്തകൾ ഉള്ളിലൊരു നെടുവീർപ്പ് ഉയർത്തിവിട്ടു. ഞാൻ ആ ജനൽപ്പാളിയിലൂടെ നോക്കി. ആകാശത്ത് ഒരു പൂർണ്ണചന്ദ്രൻ എന്റെ മുറിഞ്ഞു പോയ പാതി ഭാഗം കൂടിച്ചേർന്നുവോ? എനിക്ക് ചുറ്റും നക്ഷത്രങ്ങൾ മിന്നുന്നുവോ? എന്താ പൂസേ, എന്തു പറ്റി? തലവേദനയുണ്ടോ? ആമിയുടെ ചോദ്യം കേട്ടാണ് ഞെട്ടിത്തിരിഞ്ഞു നോക്കിയത്. അവൾ എൻ്റെ തലയിലെ മുറി തടവാനൊരുങ്ങി. എന്റെ പൊന്നാമി, ഒന്ന് സമാധാനിക്ക, എനിക്ക് വേദന ഒന്നുമില്ല, സത്യം. പിന്നെ നീ എന്താ ഉറങ്ങാത്തെ? അതോ അതൊന്നുമില്ല, ഞാൻ ചുമ്മാ ഓരോന്ന് ചിന്തിച്ചിരുന്നതാ. എന്ത് ചിന്ത? അതൊന്നും പറഞ്ഞാലേ നിനക്ക് മനസ്സിലാവില്ല. അതെന്താ ഇപ്പൊ എനിക്ക് മനസ്സിലാവാത്തൊരു ചിന്ത? അയ്യോ ഒന്നുമില്ല, ഞാനേ ഈ നാടിന്റെ ഭംഗിയെക്കുറിച്ച് ആലോചിച്ചതാ. നല്ല രസം. ഈ പാതിരാത്രിയോ? പാതിരാത്രിക്ക് എന്താ കുഴപ്പം? ഇതേ നോക്ക്, നല്ല നിലാവ്, അതിങ്ങനെ വീട് കിടക്കുന്ന കാണാൻ എന്താ ഭംഗി. ശരിയാ, നല്ല ഭംഗിയാ. കുളപ്പടവി ചെല്ലണം. പണ്ട് ഞങ്ങളൊക്കെ അവിടെ പോയിരിക്കും, നല്ല രസമാ. ശരിക്കും ഭംഗിയാണ്. പിന്നെ ഏട്ടനും ഞങ്ങളെല്ലാവരും അവിടെ പോയിരിക്കും. താമര വിടർന്ന് നിൽപ്പുണ്ടാവും, നല്ല ഭംഗിയാ. ഇപ്പോഴും താമര വിടർന്ന് നിൽപ്പുണ്ടോ? ഉവ്വ്. ഒന്ന് പോയി നോക്കിയാലോ ഈ രാത്രിയിലോ? അതിനെന്താ, നിന്റെ വീട്ടിലെ കുളമല്ലേ? പോരാത്തതിന് നല്ല നിലാവെട്ടോ. നാളെ കുഞ്ഞേട്ടനോട് പറയാം. പോരാ, ഇപ്പൊ പോണം. പറഞ്ഞു കൊതിപ്പിച്ചിട്ട് ഇനി നാളത്തേക്ക് മാറ്റി വെക്കാനൊന്നും പറ്റത്തില്ല. എന്നാലും ഒരെന്നാലും ഇല്ല, നീ വന്നേ. നിൽക്ക്, ഇതാ വരാം. എന്നെ ഒന്ന് നോക്കിയിട്ട് ആമി പോയി ടോർച്ച് എടുക്കണോന്ന്. ഈ നിലാവത്ത് ടോർച്ചോ? ഇരിക്കട്ടെ, ഒരു ധൈര്യത്തിന്. അതും പറഞ്ഞ് ആമി നടന്നു. കുളപ്പടവിലേക്ക് പോകുന്ന വഴിയല്ല മണൽ വിരിച്ചിട്ടുണ്ട്. ആമി പറഞ്ഞത് ശരിയാ, എന്തൊരു ഭംഗിയ നിലാവിനെ. പടിയിറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ കുളപ്പടവിൽ ആരോ ഇരിക്കുന്നു. അത് കണ്ടത് ആമി എന്റെ കൈ പിടിച്ചു. ആരാ അത്? ആമി എന്റെ വാ പൊത്തുന്നതിന് മുമ്പേ ഞാനത് ചോദിച്ചു കഴിഞ്ഞിരുന്നു. കുളപ്പടവിലിരുന്ന ആള് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുകയാണ്. കുഞ്ഞേട്ടനുമായി എവിടേക്കോ ഒരു സാദൃശ്യം അയാൾക്കുള്ളതുപോലെ തോന്നി. പക്ഷെ മുഖത്ത് ഭയങ്കര ഗൗരവമോ ദേഷ്യമോ എന്തൊക്കെയോ നിറഞ്ഞിരിക്കുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ എന്നെ പിടിച്ചിരുന്ന ആമിയുടെ കൈകൾ വിറയ്ക്കുന്നത് ഞാൻ അറിഞ്ഞു. ആമി ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് അയാൾ ഞങ്ങളെ കടന്നുപോയി. ആമി തല കുനിച്ച് തന്നെയാണ് നിൽപ്പ്. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എനിക്ക് സംസാരശേഷി വീണ്ടു കിട്ടിയത്. അതാരാ? എന്റെ വല്യേട്ടനാ. ആമിയാണ്. വല്യേട്ടനോ? എന്നിട്ട് ഈ കഥാപാത്രത്തെ ഇതുവരെ ഞാൻ കണ്ടില്ലല്ലോ. ഏട്ടനാ നിന്നെ ഉച്ചക്ക് തള്ളിയിട്ടത്. അത് ശരി, അപ്പൊ അതാണ് കാര്യം. പാവം കുഞ്ഞേട്ടൻ. ഞാൻ ഇത്ര നേരം സംശയത്തിന്റെ ആനുകൂല്യം നൽകി നിർത്തിയേക്കുമായിരുന്നു. എന്തായാലും വിവരം അറിഞ്ഞ സ്ഥിതിക്ക് മോളിവിടെ നിൽക്ക്, ഞാൻ ദേ വരുന്നു. എവിടെ പോണു? ആ മഹാനൊന്ന് കണ്ടിട്ട് അഭിനന്ദനം അറിയിക്കാൻ. അയ്യോ ചതിക്കല്ലേ, വേണ്ട. ആമി വെപ്രാളത്തിൽ എന്റെ കൈ കയറി പിടിച്ചു. ഞാനേ ഈ തടി കുറച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തതാ. ദേഹം നൊന്താലേ എനിക്ക് പൊള്ളു. നീ കൈവിട് പ്ലീസ്. അപ്പു, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അവളൊന്ന് തൊഴുത് കാട്ടിയത് ടോർച്ച് പടിക്കെട്ടിലേക്ക് വീണു. ഏട്ടൻ ആരോടധികം മിണ്ടാറില്ലപ്പോ. സംസാരശേഷി ഇല്ലാത്ത ആളാണോ? സംസാരശേഷിയൊക്കെ ഉണ്ട്, പക്ഷെ നാലു വർഷമായി ഞങ്ങളോട് ആരോടും മിണ്ടാറില്ലെന്ന് മാത്രം. കണ്ണു തുടച്ചുകൊണ്ടാണ് ആമി അത് പറഞ്ഞത്. എന്താ കാര്യം? അതൊക്കെ ഉണ്ട്, എല്ലാം പറയാം, നീ വാ. എന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ആമി പടിക്കെട്ടുകൾ ഇറങ്ങിപ്പോകുന്നത് കണ്ടു. താഴെ അയാൾ ഇരുന്ന സ്ഥലത്ത് തന്നെയാണ് അവളും പോയിരുന്നത്. ആമി കരയുകയാണെന്ന് തോന്നി. ഒന്ന് സംശയിച്ചു നിന്നിട്ട് ഞാൻ പടികൾ ഇറങ്ങി അവൾക്കരികിലേക്ക് നടന്നു. തുടരും.